ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. തുടക്കം നമുക്കൊരു ചായ കുടിച്ചിട്ടായാലോ? എനിക്ക് ഈ നിറത്തിലും കടുപ്പത്തിലും ഒക്കെ വേണം ചായ ആകുമ്പോൾ. ചെറിയ മധുരവും വേണം. മിക്കപ്പോഴും ഞങ്ങൾ ചായയിൽ ഏലക്കയും ഇഞ്ചിയും കൂടെ ചേർക്കാറുണ്ട്. അങ്ങനെ ചേർക്കുന്നത് ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമല്ല, എനിക്കും അഞ്ജുനും ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു നഗരത്തിൻ്റെ പ്രതീകം കൂടിയായിട്ടാണ് ഈ മസാല ചായ. കുറച്ച് തിരക്കിലാണ്. അവരെഴുന്നേൽക്കുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അഞ്ജുവിന് ചെറിയ പനിയായതുകൊണ്ടാണ് ആള് കാണാത്തത്, അല്ലെങ്കിൽ ആളും ഒപ്പം ഉണ്ടാവും. നമ്മൾ പറയാറില്ലേ കുറുന്തോട്ടിക്കും വാദം എന്ന് പറഞ്ഞ പോലെ, അങ്ങനെ നമ്മുടെ ഡോക്ടറിനും ചെറിയ പനിയാണ്. ഞങ്ങളുടെ ആസ്ഥാന ആഹാരമാണ് ദോശയും ചമ്മന്തിയും. പ്രത്യേകിച്ച് അക്ഷതയ്ക്കും ദർശിതയ്ക്കും ദോശയും ചമ്മന്തിയും ഭയങ്കര ഇഷ്ടമാണ്. അധികം കട്ടിയില്ലാത്ത ചമ്മന്തിയാണ് പൊതുവെ ഞങ്ങൾ ഉണ്ടാക്കാറ്. ഇവിടെ എപ്പം ചമ്മന്തി ഉണ്ടാക്കിയാലും നല്ല ചിലവാണ്. പ്രത്യേകിച്ച് അക്ഷതയ്ക്കാണെങ്കിൽ ഒരു ഇഡ്ഡലി കഴിക്കാനാണെങ്കിൽ ഒരു പാത്രം ചമ്മന്തി വേണം. ഓരോരോ നാട്ടിലും ഓരോരോ രീതിക്കല്ലേ ചമ്മന്തി അരയ്ക്കാറ്. പക്ഷേ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ചിലർ ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കുന്ന ചമ്മന്തിക്കും അത് അരയ്ക്കാൻ നേരത്ത് അതിൽ കുറച്ച് പുളി ചേർക്കുന്നത്. പൊതുവെ ഞാൻ അങ്ങനെ പുളി ചേർക്കാറില്ല. ചേർക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കുന്ന ചമ്മന്തിക്ക് മാത്രമേ ഞാൻ അങ്ങനെ പുളി ചേർക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചേർക്കും പോലെ തേങ്ങ, വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളങ്ങനെ ചെറിയുള്ളി മേടിക്കാറില്ല. പിന്നെ ഈ കാണുന്ന മുട്ട അഞ്ജുവിനുള്ളതാണ്. പനിയാണെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, മുട്ട തിന്നുന്നതിന് ഒരു കുറവുമില്ല. 2 ദിവസം മുന്നേ ഞങ്ങൾ മാവ് അരച്ച് ഇതുപോലെ ഓവനകത്ത് കയറ്റി വയ്ക്കും. അപ്പോഴേ അതിന് കറക്റ്റ് പാകമാകത്തുള്ളൂ. ഈ ഓടി വരുന്നതാണ് ഈ വീട്ടിലെ കടയാടി ബേബി, the catastrophic Don. ഇവിടെ മാവ് പുളിച്ച് കിട്ടാൻ കുറച്ച് താമസമാണ്, കാരണം തണുപ്പാണ് മെയിൻ പ്രശ്നം. ഞങ്ങൾ അതുകൊണ്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് മിക്കപ്പോഴും മാവ് പുളിക്കാൻ വെക്കുന്നത്. എന്നാലും 2 ദിവസം എടുക്കും കറക്റ്റ് പാകമായി വരാൻ. ഇതിപ്പോൾ ഏകദേശം പാകമായി നിന്നിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും ദോശ കറക്റ്റ് റൗണ്ട് സൈസിൽ വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂപടം പോലെയാണ്, കാലും കൈയൊക്കെ ഉണ്ടാവും. പറയണ്ടല്ലോ, ദോശയിൽ നെയ്യ് ചേർത്ത ഭയങ്കര മണവും രുചിയാണ്. നാട്ടിലായിരുന്നപ്പം മാസത്തിലൊരു 3-4 തവണയെങ്കിലും സാധാരണ നെയ് റോസ്റ്റ് കഴിക്കാൻ പോകും. അങ്ങനെ ഞങ്ങളുടെ ദോശയും ചമ്മന്തിയും അഞ്ജുവിനുള്ള മുട്ടയെല്ലാം റെഡിയായി. അപ്പോഴത്തേക്ക് അഞ്ജു എഴുന്നേറ്റ് വന്നായിരുന്നു. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഈ ഒരു ടൈമാവും, ഒരു 9, 9:30. അക്ഷത നല്ല കുട്ടിയായിട്ട് ഇന്ന് രാവിലെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ആശത്ത് TV കാണാനായിട്ട് ഇരിപ്പുണ്ട്. അതുണ്ടോ കൂട്ടത്തിൽ കാണാത്ത. ഇന്ന് ഞങ്ങളുടെ ഷോപ്പിംഗ് ഡേ ആണ്. ഞങ്ങളുടെ വീട്ടിനടുത്ത് ടെസ്കോയുടെ എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ട് വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഞങ്ങൾ മിക്കപ്പോഴും ഗ്രോസറി ഐറ്റംസ് എല്ലാം അവിടെ പോയാണ് മേടിക്കാറ്. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം ഞങ്ങൾ പോയി അവിടെ പർച്ചേസ് ചെയ്യും. അല്ലാതെ ഞങ്ങൾക്കിവിടെ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്ന മലയാളികളുടെ തന്നെ കടയുണ്ട്, ഫിറ്റ്കോ എന്ന് പറഞ്ഞിട്ട്.
ഈ സ്കാനേഴ്സ് ഉള്ളതുകൊണ്ട് ഭയങ്കര ഗുണമാണ്. പ്രത്യേകിച്ച് ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് തന്നെ ഇതിനകത്ത് കാണിക്കും. രണ്ടാമത്തെ കാര്യം, നമുക്ക് ബില്ല് അടയ്ക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ടോട്ടൽ ബഡ്ജറ്റ് എത്രയെന്നുള്ളത് നമുക്ക് അറിയാനും കഴിയും. നമ്മൾ ബഡ്ജറ്റൊക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം. അവോയ്ഡ് ചെയ്യുമ്പം ഇവരുടെ ഈ സാധനങ്ങൾ മാത്രം അവോയ്ഡ് ചെയ്യരുത്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് ബഡ്ജറ്റ് ഒരു വിഷയമേ അല്ല. ഈ കാണുന്ന മാങ്ങ പെറു എന്ന് പറയുന്ന രാജ്യത്തു നിന്ന് വരുന്നതാണ്. നല്ല മണവുമാണ്, അതോടൊപ്പം നല്ല മധുരവുമാണ്. ഇതേ മാങ്ങ തന്നെ ബ്രസീലിൽ നിന്നും വരുന്നുണ്ട്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഒടുക്കത്തെ ട്രാഫിക്, എന്താണെന്നറിയില്ല. 2 ദിവസം കൂടെ കഴിഞ്ഞത് നല്ല പഴുത്ത് നല്ല മധുരത്തിൽ കിട്ടിയാണ്. പക്ഷെ ഇവിടെ ഒരു മാങ്ങ കൊതിച്ചിയുണ്ട്. നമുക്ക് മാങ്ങ കണ്ടാൽ അപ്പം തന്നെ വേണം. കണ്ടില്ലേ, നാഗവല്ലി രാമനാഥനെ കൂട്ടിയിട്ട് വരുമ്പോൾ ഒരാൾ വരുന്നത്. നമ്മുടെ നാട്ടിലെ കാരുണ്യ പോലെ തന്നെ ഈ നാട്ടിലുണ്ട് ഒരു ലോട്ടറി, ഒരു ചാരിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലോട്ടറിയാണ്. പീപ്പിൾസ് പോസ്റ്റ് കോഡ് ലോട്ടറി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് 30 to 40% ഇവർ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഫണ്ട് യൂസ് ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ചാരിറ്റി ഓർഗനൈസേഷനാണ് പീപ്പിൾസ് പോസ്റ്റ് കോഡ് ലോട്ടറി എന്ന് പറഞ്ഞാൽ. 1989 ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നോർവേയിൽ. ബ്രിട്ടനിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 2005. ക്രിസ്മസ് പ്രമാണിച്ച് അവരെനിക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പെയർ ഓഫ് സോക്സസ് ആണ്. പക്ഷേ അത് ആ സോക്സിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണ പോളിസ്റ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ വെച്ചിട്ടല്ലേ ഇവർ സോക്സ് ഉണ്ടാക്കാറ്. പക്ഷേ ഈ സോക്സ് എന്ന് പറഞ്ഞാൽ സീവീഡും കോട്ടണും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാണ്. അടിയിൽ അവർ റബ്ബർ ഗ്രിപ്പിങ്സും കൂടെ കൊടുത്തിട്ടുണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. എനിക്ക് പുതിയ ഡ്രസ്സിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കളർ ചേഞ്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ അക്ഷതയുടെ സ്കൂളിലിടയ്ക്ക് അങ്ങനെ വരാറുണ്ട് ഒരു ഡേ. ആ ഡേയിൽ നമുക്ക് ഇഷ്ടമുള്ള സോക്സ് കളർ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ഇട്ടിട്ട് പോകാം. എങ്ങനെയുണ്ട്, കൊള്ളാമോ? രണ്ടാമത്തെ ആൾക്ക് ആഹാരം കൊടുക്കുന്നത് കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്. നല്ല മൂടാണെങ്കിൽ ആശത്തി കഴിക്കും, അല്ലെങ്കിൽ കുറച്ച് പാടുപെടേണ്ടി വരും. ചിലപ്പോൾ എത്ര നിർബന്ധിച്ചാലും അവൾ കഴിക്കില്ല. പക്ഷെ ഞങ്ങൾ കഴിക്കാനിരിക്കുമ്പം ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ആ പാത്രത്തിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ അവളെടുത്ത് കഴിച്ചോളും. ഞങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം. ആശാത്തിക്ക് ഇവിടെ കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. എത്ര നേരം വേണമെങ്കിലും സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ദയവായി പറയരുത്, അത് ചങ്കിക്കൊള്ളുന്ന വർത്തമാനമായി പോകും. അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, good night.